തട്ടിയത് ചേന.
നമ്മൾ ഇന്നേ ഡ്യൂപ്ലിക്കേറ്റ് അൽഫാമും കുബൂസാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഞാനൊരു കോമഡിയാണ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഹെൽപ്പർ ഉണ്ട് ഇടാ. ഈ ഹെൽപ്പറിന്റെ പല പല സംഭവ ബഹുലമായ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. ഏഹ് അപ്പൊ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. നമ്മളിന്ന് അടിപൊളി എന്താ പറയണ്ടത് ഒരു തട്ടിക്കൂട്ട് അൽഫാമാന്നാക്കാൻ പോകുന്നത്. ചുട്ടിട്ടൊന്നല്ല കേട്ടാ, അടുപ്പത്ത് പൊരിച്ചിട്ടാക്കാൻ പോകുന്നത്. അത് എന്റെ ഹെൽപ്പറാണ്. ഹെൽപ്പർ അതിന്റെ ഉപ്പ് വാരിട്ട് എടിയോ പോകുന്നുണ്ട്. ഇങ്ങ വൈകിട്ട് ഉപ്പ് ആ ഇതിട്ട് ആ വാഴാട്ട് ഒരു ഒച്ചുണ്ട്, ആ ഒച്ചിന് വാരിക്കൊണ്ടിടാനാ പോകുന്നത്. ഇങ്ങോട്ടേക്ക്. അപ്പൊ അത് ഞാൻ ഉപ്പിട്ട് കൊടുത്തേ. എന്നിട്ട് പിന്നെ നമ്മളെ ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. ഏയ്! അല്ലാ, ഇത് ഉപ്പിന്റെ കട്ടയാക്കി വെക്കും. ഇത് നമുക്ക് വായിലിട്ട് ഉപ്പിടാൻ വേണ്ടി നിറച്ചും വാരിയിട്ട് പണി പണി. നീ ഹെൽപ്പർ വേണ്ട, ഹെൽപ്പർ പോയിക്കോ പോയിക്കോ പോയിക്കോ.
മുട്ടുപാതിയ. വേണ്ട.
ഹെൽപ്പർ വേണ്ട, എനിക്ക് ഹെൽപ്പർ വേണ്ട.
വേണമെന്ന് പറ.
ഓളോടിയിട്ട് ഉപ്പ് തെച്ച് വാരിക്കൊണ്ടത് ഉപ്പ്
അല്ലാ, ഉപ്പും കൊണ്ട് പോന്നാ.
അല്ല.
പിന്നെ മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പും പാത്രം ഞാൻ ഇവിടുന്ന് മാറ്റുന്നതാ നല്ലത്, അല്ലെങ്കിൽ നമുക്കിത് വായിൽ വെക്കാൻ കഴിയില്ല. ഈ ഒരു മസാല, ഈ മസാലക്ക് നല്ല പ്രത്യേകതയുണ്ട്. ഇതെന്റെ അനിയൻ അൽഫാമിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ മസാലക്കൂട്ടാ ഇത്. ഇതിന്റെ കൂട്ടം എന്തെല്ലാം ഇപ്പൊ ഓനോട് തന്നെ ചോദിക്കണത്, ചിലപ്പോൾ ചോദിച്ചാലോ മറന്നു വെച്ചിട്ടുണ്ടാവും. എന്നാൽ എന്തെല്ലാം കൈമ കിട്ടുന്നത് അതെല്ലാം വാരി ഇട്ടതായിരിക്കും. ഉപ്പ് നക്കില്ല. അപ്പൊ ഈ മസാല ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ടാൽ ഞാനിപ്പോ എല്ലാം ഈ മസാല ഇടും, ഭയങ്കര രസമാണ്. അപ്പൊ ഇത് ഇട്ട് കൊടുത്ത് നമുക്ക് ഇങ്ങ് കുഴച്ച് കൊടുക്കാം. പഠിച്ചോനെ, ഇതിപ്പോ പിന്നെ അച്ചാർപ്പൊടിയിലും മണക്കുന്നുണ്ട്. എൻ്റെ മക്കളും കസേരയും വെച്ച് ഫ്രിഡ്ജിന്റെ മേലെ കയറലുണ്ട്. എന്നാലും ഇതിനടുത്ത് തട്ടിയൊന്നും പറയാൻ കഴിയില്ല. നല്ലോണം ഇത് കുഴച്ചിട്ട് ഇതിന് നമ്മൾ റെഡ് കളറാക്കണം. പൊതുവേ നമ്മൾ ആ റെഡ് കളർ ചേർക്കണ്ട, അതിനായിട്ട് നല്ലത് നമ്മളെ കാശ്മീരി ചില്ലിയില്ലേ, നമ്മളിവിടെ പിരിമുളക് എന്ന് പറയും, അതിങ്ങനെ നല്ലോണം പരത്തിയാൽ മതി, എന്നാൽ നല്ല ചുവപ്പ് കളർ കിട്ടും. ഇനി ഇതിൽ കുറച്ച് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയെല്ലാം അടിച്ച് ചേർക്കാം. ഫ്രിഡ്ജിന് ചെറുനാരൊക്കെ തക്കുമ്പോൾ തപ്പുമ്പോൾ ഇതാ ഒരു കഷ്ണം ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതില്ലാത്ത മലയാളി ഫ്രിഡ്ജ് ഉണ്ടാവില്ല. ഫ്രിഡ്ജിൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു കഷ്ണം ഉണ്ടാവും, ഉണ്ടായിരിക്കണം എന്നാണ് അതിൻ്റെ ഒരു ഇത്. അപ്പൊ ഇതന്നെ നമുക്ക് എടുക്കാം. അങ്ങനെ ഇത് ഇതിങ്ങനെ പിഴിഞ്ഞു കൊടുക്കണം. ആ ഇപ്പൊ നമ്മൾ ചിക്കൻ പൊരിക്കണ്ടേ പാന് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് സൺഫ്ലവർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരു തീരുമാനം മാറ്റി, അൽഫാം നമ്മൾക്ക് ഏകദേശം ഒരു മന്തിയുടെ അൽഫാം പോലെ ആക്കാം. അൽഫാം ഏതായാലും തീയിലൊന്നും ചുട്ടെടുക്കാൻ ഇപ്പം സമയമില്ല. അപ്പം ഈ എണ്ണയിൽ പൊരിച്ചെടുക്കാന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ആ പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇടാൻ മറന്നുപോയി. അത് ഞാൻ ചിലപ്പോൾ അങ്ങനെ തന്നെ ചിലത് ചെയ്യുമ്പോൾ ചിലത് മറന്നു. പിന്നെ ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ ഫസ്റ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതേ സാധനം ഞാൻ രണ്ടാമത് ചെയ്താൽ ചിലപ്പോൾ ആ ടേസ്റ്റ് കിട്ടണമെന്നില്ല. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ജീരകം കറിവേ ഛേ സോറി ജീരകം പെരുംജീരകം കറുകപ്പട്ട ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് പോ. ഈ ചിക്കൻ ഇങ്ങനെ തന്നെ തട്ടി കൊടുക്കാം. തട്ടി കൊടുത്തതിന് ശേഷം ഓരോന്നായിട്ട് റെഡിയാക്കി വെക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇത് കൈ വെച്ച് തന്നെയാണ്, സ്പൂൺ വെച്ചൊക്കെ എടുക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ചെയ്തു തരാം അല്ലേ, അല്ലാണ്ട് യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ചിട്ട് വലിയ ഇതെല്ലാം ആക്കി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്യല്, അതേപോലെ ഞാൻ ചെയ്യും.
ഇതിന്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. നല്ലേക്ക് ആയിക്കോട്ടെ, എന്ന് വെച്ചാൽ വെന്തോട്ടെ. അതിന് വേണ്ടിയിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ അടച്ചു വെക്കാം. ഇനി ഈ സമയം കൊണ്ട് കുബൂസിനെ നേരത്തെ കുഴച്ച് വെച്ചിന്, അതൊന്ന് പരത്തി കുഴച്ച് വെച്ചിന്. ഏകദേശം മൂന്നാലഞ്ച് മണിക്കൂർ ആയിട്ടുണ്ടാവും. അത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ചേ കുഴച്ചിട്ടുള്ളൂ, നമ്മൾ അത്ര ആളേ ഉള്ളൂ. ഇനി ഇത് ഇതാ ഫുള്ള് ഒന്ന് എടുത്തിട്ട് ഇതിന് ഉണ്ടിയാക്കി വെച്ചിട്ട് കുബൂസിന്റെ രീതിയിലേ പരത്തി വെക്കണം. ഒരു ബോളാക്കണം. ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് വെക്കാം.
മ
നന്ദു, നീ ഒച്ചുള്ളെ കൊന്നോ?
ആ
എങ്ങനെ കൊന്നിനി?
എങ്ങനെ വെച്ചുള്ള കൊന്നേ?
ഇന്ന് ഒപ്പിച്ചിട്ട് ഇന്ന് കുഞ്ഞി
ഉപ്പിട്ടിട്ട് ചത്തിനാ? ആരാ പറഞ്ഞ ഉപ്പിടാന്?
ദശി.
കിതശ.
ഇനി ഒരു ഒരു പാക്കറ്റ് ഉപ്പല്ല കേട്ടാ, ഒച്ചുള്ള വാരിക്കൊണ്ടൊന്ന് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടാ. കൈവായി നിൽക്ക്, ചേച്ചി കുട്ടിയാവില്ല. കൈവായിടുന്ന കുട്ടികൾ
ചീത്തക്കുട്ടികൾ.
അൽപ്പത്തിട്ടോ
ഏതാ നിനക്ക് തരേണ്ടത്?
ഇതി
കുറച്ച് തരും, പിന്നെ വന്ന് ചോദിക്കത്. എന്നാ ഇതെന്തിനാ? പിന്നെ ഡുണ്ടു മലക.
അതാണ് മലക.
ആ പറ, എന്തിനു വന്നു?
എന്ത് വന്നു?
നിറത്തിന് വന്നു.
നെറ്റ് വന്നു.
എന്ത് നിറം പറ?
എന്തിനും എന്തിനും
നീ പറയടാ.
ബ്ലാക്ക് തൊടറാ, ബ്ലാക്ക് തൊട്.
ബ്ലാക്ക് കൊടു. എടി ബ്ലാക്ക് ഉള്ളേ, നീ പോയേ. നീ നീ ഹെൽപ്പ്, ഈ ഹെൽപ്പർ തീരെ ശരിയില്ല. നീ ഉരുട്ട്. എന്നാ നീ കുറച്ച് വലുതെടുത്ത് ഉരുട്ട്. നിനക്കറിയോ അങ്ങനെ ഉരുട്ടല്?
ഉമ്മാക്കുന്ന പോലെ ആക്ക്.
ആ ആക്ക്, അങ്ങനെ ബോളാക്കല്ലേ. ആ ഓനെ ഞാൻ ആക്കി വെച്ച് ഉണ്ടി എടുത്തിട്ടാ നടക്കുന്നത്.
ഓൻ ബോളൊന്നല്ല ആക്കുന്നു.
അതാ വായിന്നല്ലേ വരുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഫുഡ് കേട്ടാ.
മുട്ടാത്തിയാ
പൊട്ടത്തിയാ.
ആരോട്ടത്തി അങ്ങനെ പറയരുത്.
ഉമ്മ നോക്കിച്ചോ.
ഉരുട്ടുന്നോക്കിയേ.
ശരിക്കുരുട്ട്
ഇതെന്തുണ്ടിയാ കുഞ്ഞുണ്ട?
നന്ദു, ശരിക്കുരുട്ട്.
അതാ.
ആ ഉരുട്ട്.
ഉമ്മ ആക്കുന്ന പോലെ നോക്കിയാക്ക്.
ഇതിങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ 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 വെള്ളം കയറിയിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ടായില്ലേ. ഇനി അത് നല്ല ഫുൾ ഫ്ലെയിമിലിട്ടിട്ടേ ആ വെള്ളം വറ്റുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം വെള്ളം വറ്റി അതിൻ്റെ നമ്മൾ നേരത്തെ തോല് മാത്രമാവും. അന്നേരം അതൊന്ന് തീ കുറച്ച് വെക്കണം, ഫ്ലെയിം സ്ലോ ആക്കണം. ഇത് ഇടക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആ പരത്തുന്ന സമയം കൊണ്ട് ഇതിന് ഓർമ്മ വേണേ. ഇതിന് ഓർമ്മ വന്നിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കഥ കഥാ ഹുവിയായി പോകും. ഹുദാ ഹവിയാ അതേപോലെ ആയി പോകും. നമ്മൾ സാധാരണ പൈപ്പ് വേറെ കോലൊന്നുമില്ല, ഇതേ എനിക്ക് ശരിയാവും ഈ ഒരു വണ്ണം.
ഉമ്മ കുളിത്ത. ഉമ്മ ഉമ്മ കുളിത്ത.
അപ്പൊ തരാം. ആ വാ.
കുളിത്ത.
കുബൂസിന് വേണ്ടിട്ട് പരത്തെടുക്കാം.
ഉമ്മ ഉമ്മ ഉമ്മ.
വേറെ കോല് തരാം മോനെ, നല്ല മോനല്ലേ.
ആ. അക്കിതു.
ആ ആ നല്ല. പിന്നെ ഈ തട്ടിയെല്ലാം തുടച്ച് വൃത്തിയാക്കി നിട്ടാ.
നന്നു.
നമ്മ തട്ടിമ്പം തന്നെയാന്ന് പരത്തല്. എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ ആയിരിക്കും.
ഉമ്മ വേദി കുളിത്താ.
ചിലവര് വീഡിയോന് വേണ്ടി മാത്രം ഒരു മെജക്ക് വേണ്ടിയിട്ട് മറ്റേതാക്കാം. നമ്മ സ്ഥിരം ഇങ്ങനെയാ പരത്തല്.
ഉമ്മ ഉമ്മ വേദി കുളിത്താ.
അല്ല ആദ്യം തുടച്ച് വൃത്തിയാക്കും, എന്നിട്ട് ഇതിങ്ങനെ പരത്തിടും.
ഉമ്മ വേദി കുളിത്താ.
ഇനി അടുത്തത് ഇങ്ങനെയാക്കും.
Thank you, thank you.
okay.
എന്താണ് നീ എന്നാ ആക്കുന്നേ?
ഏ
നീ എന്നാ ആക്കുന്നേ?
ഉണ്ടാക്കാന്.
ഉണ്ടാക്കാനാ? എനിക്ക് പരത്താനറിയാ.
ഉണ്ട നീ പറ്റിയില്ലേ?
അല്ലാ,
ആ ഒരു കിലോ മൈദ വേണം ഒരു ചാണ വരത്തി തീരെ. എക്സ്ക്യൂസ് മീ, എനിക്ക് വേറെ കോല് തന്നാ മതിയോ?
ആ.
നിനക്ക് ആ വേറെ കോല് ഞാൻ തന്നാ മതിയോ? അതിനെ കൊണ്ട് ഞാൻ പരത്തിക്കോട്ടെ?
അതായിരിക്കാ നീ പരത്തുന്നേ? അതായിരിക്കാ ബാബിക്കല്ല.
ആദ്യം ഒന്നും ഉമ്മ വരുത്താ, ഒന്ന് മോൻ വരുത്താ. മോൻ പരത്താലേ നമുക്ക് ഇന്ന് തിന്നാൻ കഴിയോ? നമുക്ക് വിശക്കൂലേ?
അക്കാവോ.
എന്താണ് പൗഡർ അല്ല മുഖത്തിടാന്.
അക്കാവോ അക്കാവോ
ഞാൻ പിന്നെ കൂട്ടൂലേ?
അക്കാവോ.
നമ്മള് പരത്തച്ചതെല്ലാം കൊടുത്തു. നീ എനിക്ക് ഇതിനകത്തുനിന്ന് ഉണ്ട എടുത്തരുമോ? ഏ ഉമ്മ ഇതെങ്ങനെ അറിയാക്ക? ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വരുത്തി പിന്നെ ഇതാ ഉമ്മ പഠിപ്പിച്ചരാ, ഉമ്മ പഠിപ്പിച്ചരാ. ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കി. യാ മോനെ സീനാണ് പറയൂലേ?
ഇല്ല പറയൂലോ.
പഴയടാ,
ഉമ്മ പുള്ളി തന്നിട്ടില്ല.
ഉമ്മക്ക് കൊള്ളിച്ചന്നിക്കില്ല.
എന്നാ നീ വരുത്ത്. നീ സ്പീഡിൽ പരത്തണേ, അല്ലെങ്കിൽ തരൂലേ? ആ പരത്ത്. കുറച്ച് പൊടി ഇടും.
എങ്ങക്ക പൊടിത
ഭയങ്കര പരത്തലാണ്. ആ ഇന്ന് അന്തുവിന്റെ വകയാ നമുക്ക് ഫുഡ്. ആ നമ്മള് പുതിയ ഷെഫാണ്.
പക്ഷെ പരത്തേലം ചെയ്തിട്ടുണ്ടോ നീ?
ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഒരു ചപ്പാത്തി ഇങ്ങനത്തെ ഒന്നും പരത്തിക്കൂടാ. അന്നേരം അതിന്റെ മാവ് എടുത്തോണ്ട് പോകുമ്പോ പോണോ, എന്നിട്ട് ആടിയിടയിലെ കൊണ്ടുപോയി പറ്റിക്കല്.
മുന്നോട്ട് മുന്നോട്ട്.
ഉം ആ എന്റെ പ്രീസെറ്റിന്റെ പിന്നെ ഇതാ ഇതേപോലെ പരത്താൻ വേണ്ടി വേണം. കുറെ കൊള്ളി ഉണ്ട് ഇവർക്ക്, കൊയലുണ്ട് പരത്തുന്നത്. അതിൽ ഓർത്തമ്മോ
ഓ ടി
അപ്പത്തേക്കും ഒരു കുഴപ്പം തോന്നി പറയുന്നു.
നീ എന്നാ ആക്കുന്ന്?
ടി.
ഇത് പൊന്തൂല എന്തോ അങ്ങനെ ആക്കുമ്പോ. ഇങ്ങനെയാണ് പരത്തി കുറച്ച് സമയം വെച്ചാലേ ഇത് ഇവിടെ നിന്നും പൊങ്ങും. അപ്പം നല്ല അടിപൊളി കുബൂസായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ പരത്തി വെച്ചോട്ടെ എല്ലാവരും.
ഉമ്മ ഞാൻ കൂടിട്ട.
ഇതാ ഒരു ഹോട്ടലിലേക്ക് ഉണ്ടാക്കി കൊടുത്ത കോലെ.
ആ.
ഓ ആ ഓ ആ ഓ ആ.
എന്തെന്നാണ്? ഇനി അടുത്തത് ഇങ്ങനെ നമ്മൾ പരത്തി വെച്ചത് ഓരോന്നായിട്ട് നല്ല അടിപൊളി ഈ ഓട്ടുമ്മൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലോണം പൊന്തി വരുന്ന തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുഴച്ച് വെച്ചിട്ട് നല്ലോണം പൊന്തിയിട്ടുണ്ടായിരുന്നു. ആ കുറച്ച് സമയമായിട്ടേ കുഴച്ച് വെച്ചിട്ടുള്ളൂ. അപ്പം തന്നെ നല്ലോണം പൊന്തിയിട്ടുണ്ടായിന്. ഇനി ഇത് ഇടുന്ന കൈയെടുക്കാൻ അങ്ങോട്ട് തിരിച്ചും മറിച്ചു വിട്ടാൽ നല്ല അടിപൊളിയാവും. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഇതുപോലെ കുത്തുന്ന സാധനം, ഈ പത്തലായാലും കുബൂസായാലും ചപ്പാത്തി ആയാലും ഇങ്ങനെ കുത്തി പൊന്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം. ഈ സാധനം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുന്നതൊന്നുമല്ല. ഇത് നമ്മൾ ലോറി ഉണ്ടാവില്ലേ, ലോറീൻ്റെ എന്തോ ഒരു സംഭവമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ വർക്ക്ഷോപ്പിൽ, ലോറീൻ്റെ വർക്ക്ഷോപ്പിൽ പോയാൽ ചിലപ്പം കിട്ടും കേട്ടോ. നമ്മൾ പണ്ട് പണ്ടേ ഇത് എത്രയോ കൊല്ലമായി നമ്മളെ കയ്യിൽ. മെയിനായിട്ട് നമ്മൾ പത്തല കുത്താനാണ് ഉമ്മ ഇത് ഉപയോഗിക്കല്. ഞാൻ ഇതേപോലെ ചപ്പാത്തി ഇടുമ്പോൾ ഇതേപോലെ കുബൂസ് ഇടുമ്പോൾ എല്ലാം ഇതിങ്ങനെ ഇടയ്ക്ക് എടുക്കും. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ പൊങ്ങി വരില്ല. നല്ല അടിപൊളി പപ്പടം പൊന്തും പോലെ പൊന്തിയിട്ടുണ്ട്. ഔ കൈ പൊള്ളിപ്പോയി. ചൂടോടെ എടുത്തിട്ടതാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊന്തിരുന്നുണ്ട്. നല്ല അടിപൊളി കൊയ്യാണ്. ഞാൻ കൊയ്ക്കൊണ്ട് ഞാൻ അന്നത്തെ സ്വന്തം തന്നെ പൊക്കുന്നതെന്നല്ല. ഞാൻ മറ്റേ ചപ്പാത്തി ഇടുന്നതിന്റെ പേര് ഫുൽക്കിയാ, അതുപോലെ. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഷവായിക്ക് മയനസ് ആക്കണ്ടേ? അത് മുട്ടനെ കൊണ്ടാക്കലില്ല, പാലിനെ കൊണ്ടാക്കല്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഈ പാൽ നമുക്കൊന്ന് അടിച്ച് പിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ പാലിന് നമ്മൾ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടൂല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ മന്തി ഇടുന്ന ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇനി പിന്നെ ഇതിന് മയോനൈസ് ആയിട്ടാകുമ്പോൾ ആ രൂപയെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. അനുസരണമുള്ള കുട്ടികളാണ്. ഞാൻ അവിടെ നിന്ന് മയോനൈസിൻ്റെ സെറ്റാക്കുമ്പോഴത്തേക്ക് ഇവിടെ പൊന്തി അടിപൊളി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് ഹോട്ട് കേസിലേക്ക് എടുത്തിട്ട് ഞാൻ നോക്കിയേ, വാവ് അടിപൊളി തന്നെ. പക്ഷെ എനിക്ക് വയ്യ, കയ്യിന് തീരെ അനുസരണയില്ല, ഇത് പൊന്തിയിട്ടില്ല. അത് ഒന്നാമത് ആ പരത്തൽ ശരിയില്ലടാ, ഒരു വിലിഞ്ഞ പോലെ കണ്ടാ, അതാണ്. നല്ല സാരമില്ല, സംഭവമായി. എനിക്ക് കുത്തിയെടുത്തൊക്കെ കുബൂസിന്റെ ചുട്ടി റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് അടച്ചു വെച്ചൊക്കെ അതിന് വയ്യ തിന്നാനാവുമ്പോൾ തുറക്കാം. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പം തന്നെ സോഫ്റ്റ് ഉണ്ട്, ഇനി കുറച്ചും കൂടി നമ്മൾ അടച്ചു വെക്കുമ്പോൾ ആ ചൂടിനെ കുറച്ചും കൂടി സോഫ്റ്റ് ആയി. അങ്ങനെ നമ്മൾ മയനസ് ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോ ഇടാൻ ഞാൻ മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മന്തിരി വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിന്. അതുകൊണ്ടാണ് ഞാൻ മയനസ് ആക്കുന്ന വീഡിയോ ഇടാൻ. ഇത് ഞാൻ പാലിനെ കൊണ്ടാണ് ആക്കിന്. ഈ പാലെല്ലാം ഒക്കെ മുട്ടയില്ലാണ്ട് പാലിനെ കൊണ്ടാക്കാം. പക്ഷെ നമ്മൾ ഈ ഓയിൽ ഇല്ലാണ്ട് എങ്ങനെ മയനസ് ആക്കുന്നത് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇതാ ഞാൻ ഇപ്പൊ കുറച്ച് ലൂസാക്കിയത് എന്താണെന്നറിയോ, ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരുപാട് പാലെടുക്കണ്ട, അധികം കട്ടിയാക്കണ്ട, കുബൂസിനും ഇതിനല്ലേ വിചാരിച്ച് ഞാൻ ലൂസാക്കിയത് തന്നെയാണ് കേട്ടോ. കുറച്ച് നമ്മളെ പാല് പിരിച്ച ബാക്കി വെള്ളമില്ലേ അത് ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കിയത് തന്നെയാണ്. പിന്നെ അധികം ഓയിൽ ചേർക്കാത്തോണ്ടാണ് അധികം കട്ടിയും ആവാത്തത്. ഓക്കെ, നമ്മള് ഡ്യൂപ്ലിക്കേറ്റ് alfahamമും കുബ്ബൂസും എല്ലാം നമുക്ക് എന്നാ
ഉപയോഗിക്കുന്ന
മയോണൈസ് വേണമെങ്കിൽ
ആ എനിക്കിഷ്ടാ. എനിക്ക് പൊറോട്ടയും.
എന്തുണ്ട് എന്തുണ്ട്?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇഷ്ടായിനാ? ഇഷ്ടായിനാ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ.
ആ, ഈ ചക്കര മൈദപ്പൊടി കുറേ ആയി.
അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോ കാണാൻ ബൈ.